പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ രാമജന്മഭൂമിയിലെ രാമക്ഷേത്രത്തിൽ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ലോകത്തിനു മുന്നിൽ ചാനലുകളിലൂടെ പങ്കുവയ്ക്കാൻ പല മാധ്യമപ്രവർത്തകരും അവിടെ എത്തിയിരുന്നു. അവിടെ ബി ജെ പി ചായ്വല്ലാത്ത, ഇപ്പോൾ മറ്റുള്ളവർ വിവക്ഷിക്കുന്ന സംഘികളല്ലാത്ത കമ്മികളായ ഇടതുപക്ഷ ചായ്വുള്ള ചില മാധ്യമപ്രവർത്തകർ എത്തിയത് ചില കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനാണ് എന്നത് അവരുടെ ചില ചോദ്യങ്ങൾ, അവർ ആചാര്യന്മാരോട് ചോദിച്ച ചില ചോദ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം ഇതുപോലെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ അവിടെ എത്തി ഇടത് ചായ്വുള്ള ഒരു മാധ്യമപ്രവർത്തകൻ അമൃതാനന്ദമയി മഠത്തിലെ ഒരു ആചാര്യനോട് ചോദിച്ച ചോദ്യം ഇപ്പോൾ വളരെയധികം ശ്രദ്ധേയമാവുകയാണ്. അദ്ദേഹത്തിന്റെ ചോദ്യം എങ്ങനെയായിരുന്നു? ശങ്കരാചാര്യന്മാർ പറഞ്ഞത് അയോധ്യയിൽ കൗസല്യയുടെ മടിയിലിരിക്കേണ്ട രാമനാണ് എന്നല്ലേ? ഈ ചോദ്യത്തിന് അയോധ്യയുടെ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ അമൃത സ്വരൂപാനന്ദപുരി നൽകിയത് നല്ല കിടിലൻ മറുപടി. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെത്തിയ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരിയുടെ മാസ് മറുപടിയിൽ ഇടതു ചായ്വുള്ള മാധ്യമപ്രവർത്തകന് തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. എല്ലാ രാമഭക്തരും ഇപ്പോൾ ഈ ഒരു മറുപടിയിൽ വളരെയധികം സന്തുഷ്ടരുമാണ്. കുഞ്ഞെപ്പോഴും അമ്മയുടെ മടിയിലല്ലല്ലോ ഇരിക്കുന്നത്. കുഞ്ഞ് എപ്പോഴും പിച്ചവെച്ച് നടക്കും, മുട്ടിലിഴയും, ഒറ്റയ്ക്ക് നടന്നു പോകും, ഉരുണ്ടു വീഴും. അതുകൊണ്ട് കൗസല്യയുടെ മടിയിലിരിക്കുന്ന രാമരൂപം വേണം എന്ന കാഴ്ചപ്പാടിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് തോന്നുന്നില്ല. ഓരോരുത്തർക്കും അവരവരുടേതായ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, സ്വാമി അമൃത സ്വരൂപാനന്ദപുരി പറഞ്ഞു. ബാലകരൂപം എന്നതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. എല്ലാ കുഞ്ഞുങ്ങൾക്കും പൊതുവായ ഒരു സ്വഭാവമാണുള്ളത്, നിഷ്കളങ്കത. കുഞ്ഞ് ലോകത്തെ കാണുന്നത് അത്ഭുതത്തോടെയാണ്. പിന്നെ നിശ്ചയദാർഢ്യം ഒരു കുഞ്ഞിനുള്ള ഗുണമാണ്. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം നടക്കാൻ ശ്രമിച്ചു, ഒരു മൂവായിരം തവണ ഞാൻ വീണു, അതുകൊണ്ട് ഞാൻ ഇനി നടക്കാൻ ശ്രമിക്കുന്നില്ല എന്നൊന്നും ഒരു കുഞ്ഞും പറയില്ല. പിന്നെ നിഷ്കളങ്കത, സ്നേഹം, ഇതൊക്കെ കുഞ്ഞുങ്ങൾക്കുള്ള വലിയ ഗുണങ്ങളാണ്. അതുകൊണ്ട് ഈ ബാലകരൂപം വലിയൊരു സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിന് ആവശ്യമുള്ള ഒരു സന്ദേശമെന്നാണ് അമൃത സ്വരൂപാനന്ദപുരി പറഞ്ഞത്. കെ എസ് ചിത്ര രാമനാമ ജപം നൽകിയതിനെ തുടർന്ന് വലിയ ബഹളം സമൂഹ മാധ്യമങ്ങളിൽ നടന്നിരുന്നു. സ്വാമിജി ഇത് ശ്രദ്ധിച്ചിരുന്നോ എന്ന ചോദ്യവും മാധ്യമപ്രവർത്തകന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതിനും നല്ല മറുപടിയാണ് സ്വാമി നൽകിയത്. ഞാൻ അതിനൊന്നും വലിയ ഗൗരവം നൽകുന്നില്ല. ദുഷിച്ച മനസ്സുകളുടെ, ആത്മനിയന്ത്രണമില്ലാത്ത മനസ്സുകളുടെ വിമർശനങ്ങളാണ്. വിമർശനമാകാം, പക്ഷേ അത് ക്രിയാത്മകമായിരിക്കണം, സമൂഹത്തിന് പ്രയോജനപ്പെടുന്നതായിരിക്കണം. ഇത്രയും കിട്ടിയതോടെ ഇടത് ചായ്വുള്ള മാധ്യമപ്രവർത്തകൻ വിവാദ ചോദ്യങ്ങൾ നിർത്തി തടിതപ്പി എന്നാണ് കേൾക്കുന്നത്. അമൃതാനന്ദമയി മഠത്തിനെ പ്രതിനിധീകരിച്ചാണ് സ്വാമി അമൃത സ്വരൂപാനന്ദപുരി അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാൻ എത്തിയത്. അയോധ്യയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ വികാരമേ ഉള്ളൂ, ഒരൊറ്റ സ്പന്ദനമേ ഉള്ളൂ, ഒരൊറ്റ സാന്നിധ്യമേ ഉള്ളൂ, അത് ശ്രീരാമന്റെ സാന്നിധ്യമാണ് എന്നും സ്വാമി അമൃത സ്വരൂപാനന്ദപുരി പറഞ്ഞു. അയോധ്യയിൽ ഭാവിയിൽ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ ഒഴുകിയെത്തുമെങ്കിൽ അതിന് കാരണവും ശ്രീരാമചന്ദ്രന്റെ ഇവിടത്തെ സാന്നിധ്യമാണ്. കാരണം അത്രയ്ക്ക് വലിയ സന്ദേശമാണ് ശ്രീരാമൻ ലോകത്തിന് നൽകിയിട്ടുള്ളത്, ഇവിടുത്തെ ഭരണാധികാരികൾക്ക് നൽകിയത്, ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. സാർവലൗകികമായ സന്ദേശമാണ് ശ്രീരാമൻ നൽകിയിട്ടുള്ളത് എന്ന് സ്വാമി അമൃത സ്വരൂപാനന്ദപുരി പറഞ്ഞു. News desk Karma News.